Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന ടോപ്പിക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് അവരുടെ കറന്റ് എനർജി എടുക്കാം. ഹാങ്ഡ് മാനാണ് വന്നിരിക്കുന്നത്. The Hermit, Ace of Swords, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടെ എടുക്കാവേ. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ബോട്ടം വന്നിരിക്കുന്നത് the world ആണ്. നിങ്ങളോട് ഇപ്പോഴുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. Temperance, Ace of Pentacles, Six of Pentacles, Nine of Swords, Eight of Pentacles, Queen of Wands. ഇത്രയും മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ പറയാം. ഇവിടെ നിങ്ങൾ ഫസ്റ്റ് തന്നെ അവരുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഹാങ്ഡ് മാനാണ്.
പിന്നീട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് അവസ്ഥയാണ്. നിങ്ങളുമായിട്ട് ഒരു വേർപിരിയൽ, നിങ്ങളൊന്നുകിൽ അവരിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാകാം. അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം, നിങ്ങളും അവരെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. ഇനി ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് വേണ്ട, ഒരിക്കലും ഞാൻ നിങ്ങളോട് സഹകരിക്കില്ല, നിങ്ങളോട് മിണ്ടുകയില്ല, മെസ്സേജ് ഇടത്തില്ല, ഒന്നുമില്ല, ഇനി മേലിൽ നമ്മൾ തമ്മിൽ യാതൊരു വിധത്തിലുള്ള കണക്ഷനും ഉണ്ടാവുകയില്ല എന്ന് പ്രോമിസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളാവാം, അല്ലെങ്കിൽ അവരാകാം. നമ്മൾ അവരുടെ എനർജിയാണ് എടുത്തിരിക്കുന്നത്, പക്ഷെ തിരിച്ചും ആകാം. ഇവിടെ പിന്നീട് എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലൊരു ആർഗ്യുമെന്റ്സ് ഇവിടെ നടന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ നിങ്ങൾ തമ്മിലൊരു ആർഗ്യുമെന്റ്സ് നടന്നിട്ടുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ലവേഴ്സ്, കപ്പിൾസ്, ആർക്കും ഏത് തരത്തിലുള്ള ബന്ധമുള്ള പാർട്ട്ണർക്കും ആവാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഇവിടെ നിങ്ങൾ തമ്മിൽ വളരെ വലിയ വഴക്കിട്ടിട്ടുണ്ട്, ഒത്തിരി പ്രശ്നങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലാകാം, അവരുടെ ഫാമിലിയിലാകാം, എവിടെയായാലും ഇവിടെ നല്ലതുപോലെ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടിയെ സംബന്ധിച്ചുള്ള വഴക്കാവാം. മനസ്സിലായോ? ഒന്നുകിൽ അവരുടെ ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നമാകാം ഇത്രമാത്രം രൂക്ഷമായത് തേർഡ് പാർട്ടി വന്നത്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ബാധകമാണ്. മനസ്സിലായോ? അപ്പൊ ഇത് എന്തുകൊണ്ടും ആവാം. ഈ ഒരു തേർഡ് പാർട്ടി ഏത് സാഹചര്യത്തിലുള്ളതും ആവാം. ഇതൊരു സാഹചര്യമാവാം, ഒരു വ്യക്തിയുമാകാം. ഒന്നുകിൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് അവസ്ഥ ഉണ്ടാവാം. അത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതാവാം. സാമ്പത്തികം ഒരു തേർഡ് പാർട്ടി തന്നെയാണ്. ഇനി മറ്റൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലുള്ളവർ, വീട്ടിലുള്ളവർ, അപ്പോൾ അവരുടെ ഫാമിലിയാകാം. അവരുടെ ഫാമിലിയിലെ ആൾക്കാർ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ കൈയിട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടാവാം. അപ്പൊ എന്നിട്ട് ഇവിടെ ഒരു നിങ്ങൾ തമ്മിൽ നല്ലതുപോലെ ആർഗ്യുമെന്റ്സ് നടന്നിട്ടുണ്ടാവാം. അതുവഴി അവരുടെ ബന്ധുക്കൾ ഇടപെട്ടു, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ഇതിനകത്തിൽ ഇടപെട്ടിട്ടുള്ളത് നിമിത്തം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയാണ് എന്നാണ് കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ നോ കോണ്ടാക്ട് അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രശ്നമാണ് ഈ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നതിന് കാരണം എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ ആണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് കാരണം എന്ന് കാണുന്നുണ്ട്. എല്ലാവർക്കും ബാധകമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, പലർക്കും ഇത് ബാധകമായിരിക്കാം. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും ഇതേ സിറ്റുവേഷൻ ആയിരിക്കില്ല. ചിലർക്ക് തേർഡ് പാർട്ടി വന്നത് സാമ്പത്തികമാവാം, ചിലർക്ക് തേർഡ് പാർട്ടി വന്നത് ചില വ്യക്തികൾ കടന്നു വന്നിട്ടുള്ള സാഹചര്യം തന്നെ ആയിരിക്കാം. എല്ലാവർക്കും ഒരേ സാഹചര്യമല്ല, അതനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ കണ്ടില്ലേ, അവർ ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ എടുത്താണ്, അവരിപ്പോൾ ഒരു സൈലന്റ് മോഡിലാണ്.
അപ്പൊ തീർച്ചയായിട്ടും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ വന്ന് നിങ്ങൾ തമ്മിൽ വഴക്കിട്ടു പിരിഞ്ഞു, ഇനി ഒരിക്കലും മിണ്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് പോയി, അവരങ്ങോട്ട് പോയി. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ രണ്ടു കൂട്ടരും ഈ ഒരു അവസ്ഥയിലാണെന്നാണ് കാണുന്നത്, സൈലന്റ് മോഡിലാണ്. ഇനി മേലിൽ നിങ്ങൾ മിണ്ടില്ല അല്ലെങ്കിൽ അവർ മിണ്ടില്ല എന്ന് രണ്ടുപേരും ശപഥം എടുത്തിട്ടുണ്ടാവാം. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സൈലന്റ് മോഡിലാണ്, നിങ്ങൾ ഇനി മിണ്ടില്ല, പിണങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നീട് ചിന്തിക്കുന്നുണ്ട്, പിന്നീട് അവർ ചിന്തിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ഈ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് എന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു എനർജിയിൽ എല്ലാം നശിച്ചു, എല്ലാം തേർഡ് പാർട്ടി നിമിത്തം ഇവിടെ എല്ലാ പ്രശ്നങ്ങളായി കഴിഞ്ഞു. ഇവിടെ ആ വലിയൊരു സ്വപ്ന കൊട്ടാരം ഇടിഞ്ഞു തകർന്ന് തരിപ്പണമായി. കാരണം ആദ്യമൊക്കെ നിങ്ങൾ നല്ല സ്നേഹത്തിലായിരുന്നു മുൻപോട്ട് പോയിരുന്നത്, മനസ്സിലായി? അപ്പൊ അതിനിടയിലേക്കാണ് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ വന്നത്, അല്ലെങ്കിൽ ചില വ്യക്തികൾ കടന്നു വന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് നിമിത്തമാണ് ഇവിടെ നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ വന്നത്. ഇവിടെ അവർ എന്നിട്ടും അവർ ഇവിടെ ഹാങ്ഡ് മാന്റെ അവസ്ഥ വന്നിരിക്കുന്നു. ഇനി എങ്ങനെയാണ് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലാവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇനി എങ്ങനെ അവരുമായിട്ടൊരു കോണ്ടാക്റ്റിലാവും എന്ന് നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അതുവഴി ഇപ്പോൾ അവർ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇനി അടുത്ത ഒരു നടപടി എടുക്കുന്നത്, അടുത്ത ഒരു തുടക്കം എങ്ങനെയാണ് വരേണ്ടത്, ഇനി എങ്ങനെയാണ് നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിലെത്തുന്നത് എന്ന് നിങ്ങൾ രണ്ടു കൂട്ടരും ചിന്തിക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. നിങ്ങളും ചിന്തിക്കാം, അവരും ചിന്തിക്കാം. ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി ഇത് നിങ്ങൾക്കുമാകാം അവർക്കുമാകാം. ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. ഇത് രണ്ടു കൂട്ടർക്കും ഇത് ബാധകമാണ്. നിങ്ങൾ രണ്ടു കൂട്ടർക്കും ഹാങ്ഡ് മാന്റെ എനർജി ബാധകമാണ്. രണ്ടു കൂട്ടർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ടാകാം. എന്നെങ്കിൽ വീട്ടുകാരാവാം, അതുമല്ല എങ്കിൽ മറ്റ് ആൾക്കാർ പറഞ്ഞല്ലോ. നമ്മൾ ഇവിടെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ രണ്ടു കൂട്ടരും ചിന്തിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവർ കൂടുതലായിട്ട് ചിന്തിക്കുന്നുണ്ടാവാം ഇനി എങ്ങനെയാണ് നിങ്ങളിലേക്ക് കോണ്ടാക്ട് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇനി നിങ്ങളുമായിട്ടൊരു തുടക്കം വരുന്നത് എങ്ങനെയാണ്, എന്ത് പറഞ്ഞാണ് വരുന്നത്, എന്ന് എങ്ങനെയാണ് നിങ്ങളിലേക്ക് ഇനി ആകർഷിക്കപ്പെടുന്നത് എന്ന് അവർ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ്, നിങ്ങളുമായിട്ട് ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്, നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. മനസ്സിലായോ? എല്ലായ്പ്പോഴും അവർ ഇത് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന്. കാരണം ഇപ്പോഴവർ ബുദ്ധിപൂർവ്വം ഇത് ചിന്തിക്കുന്നുണ്ടല്ലോ. കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു അകൽച്ചയ്ക്ക് ശേഷം നിങ്ങളിവിടെ വളരെ നല്ല സൗഹൃദത്തിലാണ് കഴിഞ്ഞു പോരുന്നത്, നല്ല ബന്ധത്തിലാണ് കഴിഞ്ഞു പോരുന്നത്, വളരെയധികം സ്നേഹത്തിലും സന്തോഷത്തിലും കഴിഞ്ഞു പോയിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ അതിനിടയിലാണല്ലോ പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവർ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ട്, വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ പിന്നെയും ചിന്തിക്കുന്നത് എന്താണ്? കോംപ്രമൈസ് ചെയ്ത് പോകണം, മാറ്റങ്ങൾ വരുത്തണം, ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്.
നിങ്ങളുമായിട്ട് മുന്നോട്ട് വരണം. അവരിവിടെ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ? അവരിവിടെ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ അവർ അവരുടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യമാവാം. ഈ ഒരു കർമ്മ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇത് റിലീസ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഇവിടെ ഒരുപാട് ദിവസം കരഞ്ഞ് തളർന്ന്, അല്ലെങ്കിൽ ഒരുപാട് മാനസികമായിട്ട് വിഷമങ്ങൾ അനുഭവിച്ചിട്ട്, അതുമല്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട് അവരുടെ ഉറക്കം കെടുത്തുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഉറക്കമേ ഇല്ലാത്ത ഒരവസ്ഥ, നിങ്ങളുമായി വേർപെട്ടതിന് ശേഷം അവർക്ക് ഉറക്കമേ ഇല്ലാത്ത ഒരവസ്ഥ ഇവിടെ ഉണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ കുറെ ദിവസങ്ങൾ ഇത് അനുഭവിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മാനസിക സമ്മർദ്ദം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് അവരുടെ കർമ്മ ഒന്ന് ഫേസ് ചെയ്യുന്ന സാഹചര്യമായിട്ട് കണക്കാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇത് കുറേയൊക്കെ റിലീസായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ റിലേഷൻഷിപ്പ് കൂടുതലായിട്ട് പഴയതിനേക്കാളും കൂടുതൽ സ്നേഹത്തോടു കൂടിയും പഴയതിനേക്കാൾ കൂടുതൽ സന്തോഷത്തോടു കൂടിയും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, പഴയതിനേക്കാൾ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോഴത്തേത് എന്താണ് എന്ന് ചോദിച്ച് വന്നതാണ്. അതുപോലെ തന്നെ അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടി ഇനി തേർഡ് പാർട്ടി വന്നു, അവരവിടെ നിന്ന് നിങ്ങളുമായിട്ട് കട്ട് ചെയ്ത് പോയി എന്ന് വരികിലും വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവർ പോയിട്ടുണ്ട് ഇവിടെ നിന്ന്, ഇനി മേലിലും വേണ്ടെന്ന് കരുതി. പക്ഷെ അവർ പോയി കഴിഞ്ഞ് ചിന്തിക്കുന്നതെല്ലാം നിങ്ങളെപ്പറ്റി മാത്രമാണ്. കുറച്ചു കാലമായി നിങ്ങളിവിടെ ഈ ഒരു അവസ്ഥ വന്നിട്ട്, അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കഴിയാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. കാരണം നയൻ ഓഫ് സോഡിന്റെ അവസ്ഥ. അപ്പൊ ഇങ്ങനെ ഉറക്കമില്ലാതെയായിട്ട് മാനസികമായിട്ട് തളർച്ച വന്നിട്ടും ഇത് ഒരുപാട് കാലം കൊണ്ടേ ഇത് അനുഭവിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ചിലർ ഒരുപാട് നാളുകൊണ്ട്, ചിലർ കുറച്ച് നാളുകൾ കൊണ്ട്. മനസ്സിലായി? എല്ലാവർക്കും ഒരേ കാലയളവല്ല. അപ്പോൾ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരേ കാലയളവിലല്ല. നമ്മൾ ഓരോരുത്തരും ചെയ്തിട്ടുള്ളതിനനുസരിച്ചുള്ള കാലയളവാണ് നമുക്ക് ഓരോരുത്തർക്കും വരുന്നത്. അപ്പോൾ ചിലർക്ക് കുറച്ച് കാലം മതിയാവും, ചിലർക്ക് കുറച്ച് ഏറെക്കാലം വേണ്ടി വരും. ഇവിടെ എന്താണ്, അവർ നല്ലതുപോലെ പിന്നീട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അവർ നല്ലതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ടുള്ളത് കൂട്ടിയോജിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇവിടെ അവർ വളരെയധികം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. പുതിയൊരു തുടക്കം നിങ്ങളുമായിട്ട് വേണം എന്നവർ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വീണ്ടും ഒരു തുടക്കം. വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു തുടക്കം വീണ്ടും കൊണ്ടുവരണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളോടുള്ള ആ ഒരു കറണ്ട് എനർജിയാണ് ഇതിപ്പോൾ നമ്മളിവിടുത്തിരിക്കുന്നത്. ഇവിടെ മുന്നോട്ട് വരണമെന്ന് തീർച്ചയായിട്ടും ഇവിടെ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. മുന്നോട്ട് വരണം, തീർച്ചയായിട്ടും മുന്നോട്ട് വന്നേ പറ്റൂ എന്നുള്ളതാണ്. വരാതെ പറ്റില്ല, മുന്നോട്ട് വന്നേ പറ്റൂ, പുതിയൊരു തുടക്കത്തിലേക്ക് വീണ്ടും മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്.
ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസ്. ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്തൊരവസ്ഥയിൽ ആണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ടാണ് നമ്മളിവിടെയും കാണുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിറഞ്ഞ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഇനി ഫാമിലി ആണെങ്കിൽ ഫാമിലി സഹിതം കുട്ടികൾ ഒന്നിച്ച് മുന്നോട്ട് പോകണം, മുന്നോട്ട് നല്ല ഒരു ഫാമിലി കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെ നിലനിർത്തണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഒരു സ്റ്റെബിലിറ്റി വേണം ഇനിയെങ്കിലും, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൂടാ, ഇനിയെങ്കിലും ഒരു സ്റ്റെബിലിറ്റി നിലനിർത്തണം. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സോൾവ് ആകണം എന്ന് വിചാരിച്ചുകൊണ്ട് അവരിവിടെ മുന്നോട്ട് വരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഡെത്താണ് വന്നിരിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി, നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡിവോഴ്സ് വരെ ആയിട്ടുണ്ട്. ചിലപ്പോൾ കപ്പിൾസ് തമ്മിലുള്ള കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഡിവോഴ്സിന് വരെ കൊടുത്തിട്ടുണ്ടാകാം. എന്നാലും ശരി, അവിടെ നിന്ന് ഒരു മാറ്റം കൊണ്ടുവരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്, ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നു. തീർച്ചയായിട്ടും അവിടെ ഒരു മാറ്റം ഇവിടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഡെത്ത് വന്നു കഴിഞ്ഞാൽ ഒരു റീബർത്ത് വീണ്ടും വരും, അതാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, ജീവിതം സെലിബ്രേഷൻ ഉള്ളതാണ് എന്നവർ എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും വന്നിട്ട് നിങ്ങളുമായിട്ട് തന്നെ ഒത്തുചേർന്ന് വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ചാരിയട്ടാണ്. ചാരിയട്ട് എന്ന് പറഞ്ഞാൽ ഇതൊരു റീയൂണിയന്റെ കാർഡാണ്, വിക്ടറി ആൻഡ് സക്സസ്. അപ്പോൾ ഈ ബന്ധത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇത് വിക്ടറിയിൽ കലാശിക്കും അല്ലെങ്കിൽ സക്സസിൽ കലാശിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എത്ര ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണോ, ചിലപ്പോൾ അത് നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് കൊണ്ടുവന്ന് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വരും, വരാതിരിക്കില്ല. അങ്ങനെയാണ് ഈ ഒരു കണക്ഷൻ ഇനി മുന്നോട്ട് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് സോട്ട്സിന്റെ എനർജിയാണ് ഇവിടെ ബുദ്ധിമുട്ടുന്നുണ്ട്, ആക്ഷൻ എടുക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു. ഇനി എങ്ങനെയാണ്, എപ്പോഴാണ് ആക്ഷൻ എടുക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നു. പക്ഷെ നിങ്ങളെ എല്ലായ്പ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇവർ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് നിങ്ങൾ ഓൺലൈൻ വന്നത്, എപ്പോഴാണ് നിങ്ങൾ എവിടെയാണ് പോയത്, എങ്ങനെ വന്നു, ഇതെല്ലാം DP ഇട്ടോ അത് മാറ്റിയിട്ടോ എന്നൊക്കെ എല്ലായ്പ്പോഴും വളരെയധികം അവർ ആകാംക്ഷയോടുകൂടി നിങ്ങളെ വീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം നിങ്ങളെ എല്ലായ്പ്പോഴും അവർ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. വിട്ടുകളയാൻ തയ്യാറല്ല. നിങ്ങളോട് നല്ലതുപോലെ ഒരു പൊസസീവ്നെസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണവും. പൊസസീവ്നെസ് എന്റെയാണ്, മറ്റുള്ളവർ നോക്കരുത്, കാണരുത്, മറ്റുള്ളവരോട് സംസാരിക്കാൻ പാടില്ല, എന്തിനവരോട് സംസാരിച്ചു, എന്താണ് പറഞ്ഞത്, ഇതൊക്കെ എല്ലായ്പ്പോഴും അവരിങ്ങനെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടെ ചേർത്ത് പിടിച്ചിരിക്കുന്നു, ആജീവനാന്തം നിങ്ങളോടൊപ്പം തന്നെ കഴിയണം, നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി അവരുടെ ജീവിതത്തിലില്ല എന്ന് കൂടുതലായിട്ട് അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു ഈ ഒരു സമയത്ത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്ന് രണ്ട് കാർഡ്സ് എടുക്കാവേ. ഇവിടെ കണ്ടില്ലേ, മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി. നിങ്ങൾ വന്നു ചേരുമ്പോൾ അവർ ധരിക്കുന്നതാണ്, അവർ ചിന്തിക്കുന്നതാണ്. നിങ്ങൾ വന്നു ചേരുമ്പോൾ, നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ അവർക്ക് ധാരാളമായിട്ട് ഭൗതിക സുഖങ്ങളും അതുപോലെ തന്നെ ആത്മീയപരമായ ഐശ്വര്യവും ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ വീണ്ടും വരുമ്പോൾ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് നിങ്ങൾ ഒന്ന് കൂടിച്ചേരണം എന്ന് തന്നെയാണ് ഇവരിവിടെ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ട്രയംഫാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സക്സസിലേക്കാണ് നിങ്ങളുടെ ഈ ജീവിതം ഇനി പോകാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. Heart to heart conversations. Honestly discuss your feelings with each other. നിങ്ങൾ എന്തായാലും ഇത്രമാത്രം ആയില്ലേ, ഇനിയെങ്കിലും നിങ്ങൾ സത്യസന്ധമായി നിങ്ങൾ മുന്നോട്ട് ഈ ഒരു ഫാമിലി മുന്നോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇനിയെങ്കിലും സത്യസന്ധമായിട്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ പരസ്പരം തുറന്നു പറയണം, പരസ്പരം ചർച്ചയ്ക്ക് വെച്ച് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകുന്നത്. ഇനി അങ്ങനെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നിങ്ങൾ ഇനിയെങ്കിലും തുറന്നു പറഞ്ഞ് അല്ലെങ്കിൽ പരസ്പരം ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ പറയുന്നത്. Very soon, very soon clearly decide what you want it so that it comes to you now. എത്രയും പെട്ടെന്ന് കൂടിച്ചേരാൻ തന്നെ ആഗ്രഹിക്കണം. ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നാൾ അങ്ങനെ ഇരിക്കരുത്, അങ്ങനെ ഒറ്റയ്ക്കായിട്ട് ഇരിക്കരുത്. പരസ്പരം വീണ്ടും കൂടിച്ചേരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എത്രയും പെട്ടെന്ന് നിങ്ങൾ വീണ്ടും കൂടിച്ചേരണം. അതിനായിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. അങ്ങനെ വീണ്ടും കൂടിച്ചേരേണ്ട ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കൂ എന്നാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീണ്ടും കൂടിച്ചേരണം എന്നാണ് ഇവിടെ ഏഞ്ചൽസിന്റെ മെസ്സേജ് വന്നിരിക്കുന്നതിന് നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ ഒന്ന് എടുക്കാവേ.
Letter A letter B, Idukki. Number 8, Aries മേടമാസം അശ്വതി ഭരണി കാർത്തിക കാൽ, Pathanamthitta. Letter I letter J, June month. Letter V letter Y, Kasaragod. Number 4, Kollam. Taurus ഇടവമാസം കാർത്തിക മുക്കാൽ രോഹിണി മകയിരം കാൽ. Number 9, May month, Kottayam. Capricorn മകരമാസം ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര. ലിയോ ചിങ്ങമാസം മകം പൂരം ഉത്രം കാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്കേ അറിയൂ. അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുമെങ്കിൽ അല്ലെങ്കിൽ ഈ റീഡിംഗ് റെസണേറ്റ് ആവുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഇത് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം വീഡിയോ, അതിന് ഉപേക്ഷ വിചാരിക്കില്ല. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.